ഹലോ, അപ്പോൾ എന്നും നമ്മൾ ഒരേ രീതിയിലുള്ള സമൂസയല്ലേ ഉണ്ടാക്കൽ. ഇന്ന് നമുക്കൊരു മസാല മാറ്റി പിടിച്ചിട്ട് തയ്യാറാക്കി നോക്കിയാലോ. അപ്പം നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു ചെറിയ കഷ്ണം ക്യാബേജ് എന്നിവ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചിക്കൻ ബ്രസ്റ്റ് പീസ് കുരുമുളകും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണിത്. ഇതിൽ സവാളയൊന്നും ചേർക്കുന്നില്ല, ഇത്ര മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ് മിക്സ് ഇട്ട് കൊടുത്ത് നല്ലപോലെ അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തതിന് ശേഷം ഒന്നുകൂടി അത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ആ ചിക്കനും മസാലയും ഒക്കെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് സെൻട്രലായിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി നമുക്കൊരു വൈറ്റ് സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, സെപ്പറേറ്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിലേക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് നല്ലപോലെ മെൽട്ടായി വന്നതിന് ശേഷം അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൈദപ്പൊടിയും ചേർത്ത് എല്ലാം നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാലും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ വേറെ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സാക്കിയെടുക്കണം, ആ പാലൊക്കെ കുറച്ചൊന്ന് വറ്റി വരുന്നത് വരെ. അപ്പോൾ ഇതാ അത് പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്ലൈസ് ചീസ് ചേർത്ത് കൊടുത്ത് അതും നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ക്രീമി ചിക്കൻ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അതിനി അടച്ചു വെക്കാം. ഇനി നമുക്ക് സമൂസ തയ്യാറാക്കാം.
samosa ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. സമൂസ ഷീറ്റ് എടുത്ത് അതിലേക്ക് അത് ഫോൾഡ് ചെയ്ത് നമ്മുടെ തയ്യാറാക്കി വെച്ച മസാല വെച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ ജോയിൻ്റ് ആക്കി കൊടുക്കുക. അങ്ങനെ ഇതാ ഒരു സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്തെടുക്കാം. ഇതാ എൻ്റെ എല്ലാ സമൂസയും ഞാനിവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഇത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാനെങ്കിലാണ് ഇത് നല്ല ക്രിസ്പിയായി കിട്ടും. അങ്ങനെ ഇതാ സമൂസ ഫ്രൈ ആയി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്കിനി ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് പൊട്ടിച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല ജ്യൂസി ക്രീമി ആയിട്ടുള്ള ഫില്ലിങ്ങുമാണിത്. അപ്പോൾ ഇത് ഇത്രയുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.